ചെയ്യണം. പൂവിരിഞ്ഞ വീഥികൾ പുണ്യവീഥികളാകണം. പുണ്യവഴികളിലൂടെ നാം യാത്രയെന്നും ചെയ്യണം. യാത്ര ചെയ്യും വേളയിൽ ഈശ്വരനെ ഓർക്കണം. ഈശ്വരനാണെൻ ധനം, ഈശ്വരനാണെൻ ബലം. ഈശ്വരനെ ഓർത്തു നാം ജീവിതം ഈ ഊഴിയിൽ നിത്യസുന്ദരമാകണം, സത്യസുരഭിലമാകണം. ഈശ്വരനാണെൻ ബലം, ഈശ്വരനാണെൻ ധനം.
June anj paristhiti Dinam ഇന്ന് നമ്മുടെ karuvarakundu GHS സ്കൂളിൽ സംയുക്തമായി ആഘോഷിച്ചു. വനം വന്യജീവി വകുപ്പ് സോഷ്യൽ ഫോറസ്ട്രിയുടെ നേതൃത്വത്തിൽ ലോക പരിസ്ഥിതി ദിനത്തിൽ ജില്ലാതല ഉദ്ഘാടനവും അതുപോലെ തന്നെ സ്കൂൾ നഴ്സറി യോജന തൈ വിതരണവും നടന്നു. സോഷ്യൽ ഫോറസ്ട്രിയും ഭൂമിത്ര നഴ്സറിയും തയ്യാറാക്കിയ 1500 തൈകളുടെ വിതരണം വിവിധ സ്കൂളുകളിലേക്ക് നടന്നു. Forestry deputy range forest officer Shri N V. Divakaran ഉണ്ണിയാണ് സ്വാഗതം പറഞ്ഞത്. പ്രധാനാധ്യാപിക ശ്രീമതി ഗിരിജ എ ആർ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ പരിസ്ഥിതി ദിന ജില്ലാതല ഉദ്ഘാടനം സ്കൂൾ പ്രിൻസിപ്പാൾ ശ്രീ കെ സിദ്ദീഖ് നിർവഹിച്ചു. PTA ഭാരവാഹികൾ, അതുപോലെ തന്നെ അധ്യാപകർ, രക്ഷിതാക്കൾ, കുട്ടികളൊക്കെ കൂടിയ ഒരു പരിപാടിയാണ്. നമുക്കതിൻ്റെ ചെറിയൊരു വീഡിയോ റിപ്പോർട്ട്.
തീമായ ഒരേ ഒരു ഭൂമി എന്ന ആശയത്തോടു കൂടി ആചരിച്ചു തുടങ്ങി നമ്മൾ ഈ 2024-ലെത്തി. ഇന്നത്തെ നമ്മുടെ ഈ ദിനത്തിന്റെ തീം നമ്മുടെ ബാനറിലുണ്ട്, നമ്മുടെ ഭൂമി നമ്മുടെ ഭാവി. അപ്പോൾ ഓരോ വർഷവും നമ്മൾ ഓരോ തീമായിട്ടാണ് ആചരിച്ചു വരുന്നത്. നമ്മുടെ തുടക്കത്തിലുള്ള അതേ തീം തന്നെയാണ് നമ്മൾ 2023-ലും എത്തിയത്. അപ്പോൾ നമ്മൾ എവിടെ എത്തി എന്നുള്ള ചിന്ത നമുക്ക് വളരെ അത്യാവശ്യമാണ്. കാരണം നമ്മുടെ പരിസ്ഥിതി സംരക്ഷണം വളരെ പ്രധാനപ്പെട്ട കാര്യമാണ് എന്ന് നമുക്ക് സമീപ കാലഘട്ടങ്ങളിൽ ബോധ്യമായിട്ടുള്ളതാണ്. കാരണം നമ്മുടെ പരിസ്ഥിതിയെ നമ്മൾ സംരക്ഷിച്ചില്ലെങ്കിൽ കാലാവസ്ഥാ വ്യതിയാനം, അതിൻ്റെ തിക്തഫലങ്ങളെല്ലാം നമ്മൾ അനുഭവിച്ചിട്ടുണ്ട്. ഏതായാലും അക്കാര്യങ്ങളിൽ ഞാൻ കൂടുതൽ പറയുന്നില്ല. കാരണം നമ്മുടെ ഭാവിയിലെ വാഗ്ദാനങ്ങളായ നമ്മുടെ വിദ്യാർത്ഥികളുടെ മുമ്പിൽ വെച്ചാണ് നമ്മുടെ ഇന്നത്തെ ജില്ലാതല ഉദ്ഘാടനം നടക്കുന്നത്. അതുകൊണ്ട് എന്തുകൊണ്ടും വളരെ നല്ല ഒരു വേദിയാണ് ഈ karuvarakundu സ്കൂളിൽ നടക്കുന്നത്.
സ്കൂളിന് കഴിഞ്ഞതിൽ നാം ഓരോരുത്തരും, ഞാനും എല്ലാവരും അങ്ങേയറ്റം അഭിമാനം കൊള്ളുകയാണ്. ഇതിന്റെ ചുക്കാൻ പിടിച്ചത് നമ്മുടെ ശിവശങ്കരൻ സാറാണ്. അതില് നാം അങ്ങേയറ്റം ഞങ്ങളെല്ലാവരും ഒരുപോലെ അഭിമാനിക്കുന്നു. നല്ല പരിസ്ഥിതി പ്രവർത്തകനും വനമിത്ര പുരസ്കാര ജേതാവും ഒക്കെയായ നമ്മുടെ ശിവശങ്കരൻ മാഷെ ഈ അവസരത്തിൽ ഞാൻ അഭിനന്ദിക്കുന്നു. വളരെ നല്ല ഒരു പ്രവർത്തനം കാഴ്ചവെക്കാൻ നമുക്ക് എല്ലാ അർത്ഥത്തിലും കുറേയൊക്കെ എല്ലാ അർത്ഥത്തിലും സാധിച്ചിട്ടുണ്ട്. ഇനിയും ആ പ്രവർത്തനങ്ങൾ നമ്മൾക്ക് കുറെ കൂടി ഊർജ്ജസ്വലമാക്കാൻ കഴിയട്ടെ എന്നുകൂടി ആശംസിക്കുന്നു. അതോടൊപ്പം തന്നെ ഈ എല്ലാ തരത്തിലുമുള്ള പ്രവർത്തനത്തിലും നമ്മുടെ കുട്ടികൾ പങ്കാളികളാകണം.
വനങ്ങളും പുഴകളും സമുദ്രങ്ങളും പക്ഷി മൃഗാദികളും എല്ലാം കൂടി ചേർന്നതാണ് നമ്മുടെ പരിസ്ഥിതി.
നമ്മുടെ
നമ്മുടെ പരിസ്ഥിതിയെ സംരക്ഷിക്കേണ്ടതിൻ്റെ ഉത്തരവാദിത്തം നമുക്ക് ഓരോരുത്തർക്കുമുണ്ട്. നമുക്കറിയാം, ഇന്ന് ആഗോള താപനം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. ഓരോ വർഷവും ചൂട് കൂടിക്കൊണ്ടിരിക്കുകയാണ്. അതിന് കാരണം നിങ്ങളെല്ലാവരും പഠിച്ചിട്ടുണ്ടാവും. കാരണം നമ്മളെ അന്തരീക്ഷത്തിൽ കാർബൺ ഡയോക്സൈഡ് പോലുള്ള വാതകങ്ങള് കുമിഞ്ഞുകൂടുന്നതാണ് അന്തരീക്ഷത്തിൽ ചൂട് കൂടാനുള്ള കാരണം. അപ്പൊ അതിനൊരു പരിഹാരമായിട്ട് നമ്മൾ നിർദ്ദേശിക്കുന്നത് വനങ്ങള് വെച്ച് പിടിപ്പിക്കുക എന്നുള്ളതാണ്. വനങ്ങള് വെച്ച് പിടിപ്പിച്ചു കഴിഞ്ഞാല് അന്തരീക്ഷത്തിലുള്ള കാർബൺ ഡയോക്സൈഡ് പോലുള്ള വാതകങ്ങള് ആ വൃക്ഷങ്ങൾ വലിച്ചെടുക്കും. അങ്ങനെ ആ വൃക്ഷങ്ങൾ നമുക്ക് ആവശ്യമായ ഓക്സിജൻ പ്രദാനം ചെയ്യുകയും ചെയ്യും. അപ്പൊ ശുദ്ധമായിട്ടുള്ള വായു നമുക്ക് ഇതിലൂടെ ലഭിക്കും. മാത്രമല്ല കാലാവസ്ഥാ വ്യതിയാനങ്ങളെ നിയന്ത്രിക്കാനും അതിന് സാധിക്കും. ഇവിടെ നമുക്കറിയാം, karuvarakundu ഭാഗങ്ങളിലൊക്കെ.
സമ്മേളനം നടന്നു അന്താരാഷ്ട്ര തലത്തിൽ. 100 ചില്ലാനം രാജ്യങ്ങള് ആ പരിസ്ഥിതി സമ്മേളനത്തിൽ, ആഗോള പരിസ്ഥിതി സമ്മേളനത്തിൽ പങ്കെടുത്തു. ആ പരിസ്ഥിതി സമ്മേളനത്തിന്റെ ഭാഗമായാണ് ആദ്യമായി ലോകത്ത് ഒരു പരിസ്ഥിതി സംഘടന രൂപീകരിക്കപ്പെട്ടത്. അത് അന്താരാഷ്ട്ര എന്ന UN Environmental Programme, UNEP എന്നായിരുന്നു അതിന്റെ പേര്. എന്താണ് അതിന്റെ പേര്? UNEP. ഈ സമ്മേളനം ആരംഭിച്ചത് 1972 ജൂൺ 5-നാണ്. എന്നാണ് ആരംഭിച്ചത്? 1972 June 5. ആ ഓർമ്മയ്ക്ക് ആണ് തൊട്ടടുത്ത വർഷം മുതൽ നമ്മൾ ലോക പരിസ്ഥിതി ദിനം കൊണ്ടാടി വരുന്നത്. ഒരു തൈ നടുന്നു, ഒരു തണൽ നടുന്നു, അതേ കുഴിയിൽ അടുത്ത വർഷവും തൈ നടുന്നു, ഒരു തണൽ നടുന്നു. അങ്ങനെയാണോ നമ്മൾ ചെയ്യുന്നത്? നിങ്ങൾ karuvarakundu സ്കൂളിലെ കുട്ടികൾ അങ്ങനെ ചെയ്യില്ല എന്ന് എനിക്ക് തോന്നുന്നു. കാരണം ഒരു തൈ നട്ടിട്ട് അതേ വർഷം തന്നെ കഴിഞ്ഞതിന് ശേഷം അടുത്ത വർഷം അതേ കുഴിയിൽ തൈ നടുന്ന ഒരു രീതി യഥാർത്ഥത്തിൽ സാമൂഹ്യ വനവൽക്കരണ വിഭാഗത്തിനെ സംബന്ധിച്ചിടത്തോളം വലിയ വിമർശനമാണ്, അല്ലേ? ഓരോ വർഷവും പരിസ്ഥിതി ദിനവുമായി ബന്ധപ്പെട്ട് ഓരോ തീമുണ്ട്. എന്താ ഉള്ളത്? ഒരു തീം, ഒരു മുദ്രാവാക്യം, ഒന്ന് ഉയർത്തിപ്പിടിക്കാനുള്ള മുദ്രാവാക്യമുണ്ട്. ഈ വർഷത്തെ തീം എന്താണെന്ന് ഞാൻ പറയട്ടെ? പറയട്ടെ? നമ്മുടെ ഭൂമി. ഒന്ന് പറയൂ നമുക്ക്. നമ്മുടെ ഭാവി, ഭൂപുനഃസ്ഥാപനവും മരുവൽക്കരണം, മരുഭൂമിവൽക്കരണം, വരൾച്ച എന്നിവ പ്രതിരോധിക്കലും. ഇതാണ് ഈ വർഷത്തെ കുറച്ച് വലിയതാണ്, അല്ലെ? എന്താണ്? ഭൂപുനഃസ്ഥാപനം, മരുവൽക്കരണം തടയുക. നോക്കൂ, നമുക്ക് മരുഭൂമികളെ കുറിച്ച് നിങ്ങൾ കേട്ടിട്ടില്ലേ? ആരെങ്കിലും മരുഭൂമിയിൽ പോയിട്ടുണ്ടോ? രാജസ്ഥാൻ മരുഭൂമിയെ കുറിച്ച് ഇന്ത്യയിൽ അറിയാം നമുക്ക് എല്ലാവർക്കും, അല്ലെ? എവിടുത്തെ? രാജസ്ഥാൻ മരുഭൂമിയെ കുറിച്ച് നമുക്ക് എല്ലാവർക്കും അറിയാം. ലോകത്തിലെ ഏറ്റവും വലിയ മരുഭൂമി ഏതാണ്? താർ മരുഭൂമിയെ കുറിച്ച് നമുക്കറിയാം.